ആദ്യം ശ്രീ കെ റഫീഖ്, ഇപ്പോൾ സി പി എം വലിയ പ്രതിഷേധം ഈ രണ്ടുപേരുടെയും മരണത്തിന് പിന്നാലെ നടത്തിയിരുന്നു. അതിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം I C Balakrishnan എന്നുള്ള ആവശ്യമാണ് നിങ്ങൾ പ്രധാനമായും മുന്നോട്ട് വച്ചിരുന്നത്. ഇപ്പോൾ vigilance അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും vigilance എൻക്വയറിയിലേക്ക് ഇപ്പം കടന്നിരിക്കുകയാണ്. vigilance ഒരു രീതി നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രാഥമികമായി ആദ്യഘട്ടത്തിൽ ഒരു അന്വേഷണം നടത്തി അതിൽ വസ്തുതകളുണ്ട് എന്ന് തോന്നിയാൽ, മനസ്സിലാക്കിയാൽ മാത്രമാണ് അതിന്റെ എൻക്വയറിയിലേക്ക് കടക്കുക. അതിന്റെ ഉത്തരവ് ഇപ്പൊ വന്നിരിക്കുകയാണ്. ആ നിലയിലേക്ക് വരാൻ കാരണം വസ്തുതകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ വിഷയങ്ങളാണ്. നിങ്ങൾ അതായത് തന്നെ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ വിവിധ ആളുകൾ, താമരച്ചാലിൽ ഐസക്, പത്രോസ്, അതുപോലെ തന്നെ ഷാജി, കെ കെ ബിജു ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവരെല്ലാം അവരുടെ മക്കൾക്ക് വേണ്ടിയോ അവർക്ക് വേണ്ടിയോ നിയമനത്തിന് വേണ്ടി പണം നൽകിയത് സംബന്ധിച്ചുള്ള കൃത്യമായ എമൗണ്ട് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിലെല്ലാം പ്രതികരിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ നമുക്കറിയാം, nm vijayan എന്ന് പറയുന്ന Congress ഇന്റെ ഏറ്റവും സമുന്നതനായ ജില്ലയിലെ നേതാവാണ്, ഡി സി സിയുടെ ട്രഷററാണ്. അദ്ദേഹം കെ പി സി സിക്ക് എഴുതിയിട്ടുള്ള കത്ത് നേരത്തെ പുറത്തു വന്നതാണ്. ആ കത്തിൽ പറയുന്ന കാര്യം, I C ബാലകൃഷ്ണന്റെ കയ്യിലാണ് പണമുള്ളത്, തൊഴിൽ കൊടുക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികൾ തങ്ങളടുത്ത് വന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് I C ബാലകൃഷ്ണനും ആ പണം വാങ്ങി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ പി സി സി കത്ത് കൊടുത്തത്. അതേപോലെ തന്നെ I C Balakrishnan വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു ഇടപാട് സംബന്ധിച്ചുള്ള എഗ്രിമെന്റ് നേരത്തെ പീറ്ററിനുമായി നടത്തിയ എഗ്രിമെന്റ് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഓരോ വസ്തുതകൾ സമൂഹത്തിന് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വ്യക്തമാകുന്നത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആണ് നിയമനത്തിന്റെ പേരിൽ Congress നേതാക്കൾ നടത്തിയത്. അതിൽ I C Balakrishnan നേതൃത്വം കൊടുത്തു. I C Balakrishnan മാത്രമല്ല, കെ പി സി സി നേതൃത്വം ഉൾപ്പെടെ ഇത് അറിഞ്ഞിട്ടും മൂടി വെക്കാൻ ശ്രമം നടത്തിയത് മനസ്സിലാവുന്നത് കെ പി സി സി നേതൃത്വത്തിന് ഉൾപ്പെടെ ഇത്തരം കാര്യത്തിൽ പങ്കുണ്ട് എന്നാണ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിലായി അന്വേഷണം ദ്രുതഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. nm vijayan എന്ന് പറയുന്ന Congress ഇന്റെ ഡി സി സി ട്രഷറർക്ക് വിവിധ ബാങ്കുകളായി ഒരു കോടിയിലധികം രൂപ അദ്ദേഹത്തിന്റെ പേരിൽ ബാധ്യതയുണ്ട്. ആ ബാധ്യത എങ്ങനെ വന്നതാണ്? ആദ്യഘട്ടത്തിൽ ഇവിടുത്തെ ഡി സി സിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് യാതൊരു കടവുമില്ല, അദ്ദേഹത്തിന് ബാധ്യതയില്ല വ്യക്തിപരമായി എന്നാണ് ഈ മരണത്തിന് ശേഷം പോലും ഡി സി സിയുടെ അധ്യക്ഷൻ ഇവിടെ പ്രതികരിച്ചത്. എന്നാൽ ഇപ്പൊ പുറത്തു വന്ന തെളിവ് എന്ന് പുറത്തു വന്ന കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കോടിയിലധികം രൂപ വിവിധ ബാങ്കുകളിൽ ഇപ്പോൾ തന്നെ പുറത്തു വന്നതിൽ തന്നെ അദ്ദേഹം കടബാധ്യതയാണ്. എങ്ങനെ വന്നതാണ്? അദ്ദേഹം ഈ ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം നിലയിൽ തിരിച്ച് പണം കൊടുക്കുന്നതിന് വേണ്ടി സ്വന്തം നിലയിൽ കടമെടുത്തുകൊണ്ട് അദ്ദേഹം കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ പണമെല്ലാം നേതാക്കൾ കൈക്കലാക്കുകയും ഇദ്ദേഹം ഈ പണം സ്വന്തം കയ്യിൽ നിന്നുൾപ്പെടെ അല്ലെങ്കിൽ വായ്പയെടുത്ത് ഉൾപ്പെടെ നൽകേണ്ടി വരികയും വലിയ ബാധ്യത വന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ വളരെ ഗൗരവമായ വിഷയമാണ്. ജീവൻ പോയിരിക്കുന്നു. കെ പി സി സി നേതൃത്വം ഇതുവരെ വളരെ ഗൗരവമായ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കെ പി സി സി
Congress നേതാക്കളുടെ ഒരു സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നല്ലോ ശ്രീ റഫീഖ്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ടി സിദ്ദീഖ് അടക്കമുള്ള നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇതിൽ കാര്യങ്ങൾ അന്വേഷിച്ച് സത്യം തെളിയട്ടെ എന്ന് പറയുന്നു. I C ബാലകൃഷ്ണനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്ന ഒരൊറ്റ കാര്യത്തിലേക്ക് നിങ്ങൾ ഊന്നുമ്പോൾ അതിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നാണ് Congress സംശയിക്കുന്നത്. ഡി സി സിയുമായി ബന്ധപ്പെട്ട പരാതികൾ താങ്കൾ പറഞ്ഞതുപോലെ കത്തുകളുണ്ട്, ഡയറി കുറിപ്പുകളുണ്ട്. അത് പരിശോധിച്ച് സത്യാവസ്ഥ കണ്ടെത്തിയ ശേഷം നടപടി മതി എന്നാണോ ഇപ്പോൾ ഈ vigilance അന്വേഷണം തുടങ്ങിയ ഘട്ടത്തിൽ നിങ്ങൾ നിലപാടെടുക്കുന്നത്? എത്ര വേഗത്തിൽ ഈ അന്വേഷണം പൂർത്തിയാക്കാനാകുമെന്നാണ് കരുതുന്നത്?
അല്ല, ഇതിൽ ഇവിടെ സംയുക്ത പത്രസമ്മേളനം നടത്തിയെന്ന് നിങ്ങൾ സൂചിപ്പിച്ചുവല്ലോ. ആരാണ് നടത്തിയത്? ഇവിടെ ഇവിടെയുള്ള നേതാക്കന്മാരാണ്, wayanad ജില്ലയുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരാണ്. എന്തുകൊണ്ടാണ് ഡി സി സിയുടെ ട്രഷറർ മരണപ്പെട്ട് ഇത് I C Balakrishnan M L എക്കെതിരെ ഉൾപ്പെടെ വലിയ ആരോപണങ്ങളും വസ്തുതകളും പുറത്തു വന്നിട്ടും എന്തുകൊണ്ടാണ് കെ പി സി സി നേതൃത്വം അതിൽ പ്രതികരിക്കാത്തത്? വലിയ ഗൗരവമായ നിലയിൽ ഡി സി സി നമ്മുടെ പ്രതിപക്ഷ നേതാവ് എല്ലാത്തിലും പ്രതികരിക്കുന്ന ആളാണല്ലോ, എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? പിന്നെ ഇവിടെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇവിടെ തന്നെ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ബഹുമാന്യനായ T Siddique M L A ഉൾപ്പെടെ പറഞ്ഞ കാര്യം I C Balakrishnan സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. എന്തിനാണ് ഇവരിങ്ങനെ ഭയപ്പെടുന്നത്? ഈ അന്വേഷണത്തെ എന്തിനാണ് ഭയപ്പെടുന്നത്? I C ബാലകൃഷ്ണന്റെ ആദ്യത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഇത് വ്യാജരേഖ ചമച്ചതാണ് എന്നാണ്. അദ്ദേഹം അതിനു പകരം സമഗ്രമായ അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം തീർപ്പ് കൽപ്പി കൽപ്പിക്കുകയാണ്, ഇത് വ്യാജരേഖയാണ് എന്ന്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആളുകളുടെ പ്രതികരണം വന്നത്. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പണം കൊടുത്തത് സംബന്ധിച്ചെല്ലാമുള്ള രൂപത്തിലുള്ള പ്രതികരണങ്ങൾ വന്നത് പിന്നീടാണ്. ഇവിടെ നിങ്ങൾ ചോദിച്ചതുപോലെ അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാ വസ്തുതകളും വളരെ കൃത്യമായി പുറത്തു വരും. കാരണം വളരെ വളരെ വ്യക്തമായ അഴിമതി നടന്നിട്ടുണ്ട്, വളരെ കൃത്യമായ രൂപത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരും. ഇവിടെ നമ്മൾ കാണേണ്ട വിഷയം, ഈ ഈ അദ്ദേഹത്തെ നമ്മുടെ ഡി സി സിയുടെ ട്രഷററായിട്ടുള്ള എൻ എം വിജയനെ കരുവാക്കിക്കൊണ്ട് വലിയ രൂപത്തിലുള്ള അഴിമതിയാണ് നടന്നത്. അതിൽ എം എൽ എയുടെ രാജി എന്ന് പറയുന്നത് ഞങ്ങൾ കാരണം എം എൽ എ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഈ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. എം എൽ എക്ക് മരണത്തിൽ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് എം എൽ എ രാജിവെച്ച് അന്വേഷണം നേരിടുകയാണ് വേണ്ടത്. ഞങ്ങൾ പറയുന്നത്
റഫീഖ്, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളിൽ